ഒരു 4 കിലോ അടുത്ത് ഭാരം വരും. അപ്പൊ നമ്മൾ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഹായ്, പൊന്നിങ്ങനെ പേടിച്ചു ഓൾറെഡി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്റെ ആത്മാർത്ഥ സുഹൃത്ത് സുനിലിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. സാലി, നമ്മുടെയൊക്കെ വീട്ടിലെ പെട്ടെന്ന് വിരുന്നുകാർ വന്നു, കൂട്ടാൻ വെക്കാനൊന്നുമില്ല. നിന്നോട് ആരാ ചിരിക്കാൻ പറഞ്ഞേ? അപ്പൊ കൂട്ടാൻ വെക്കാൻ ആരുമില്ല, അല്ല ഒന്നുമില്ല. അപ്പൊ എന്താ ചെയ്യാ?
നേരെ ഇവിടേക്ക് വരും.
എവിടേക്ക്? ഇതാ കണ്ട, ഈ വീട്ടില് എത്ര ആൾക്കാർ വന്നാലും ഏത് സമയത്ത് വന്നാലും കൂട്ടാൻ വെക്കാനോ കറി വെക്കാനോ ഒരു പ്രശ്നമില്ല. ഇതാ കണ്ട മക്കളെ, പെടക്കണ മുതല്. ഇതാ കണ്ട, ഇത് എന്ത് മീനാടാ?
പിലോപ്പി.
പിലോപ്പി. ഇതാ കണ്ട, അതെ ഇങ്ങനെ അങ്ങോട്ട് വരും. ഇതാ കണ്ട മക്കളെ, പിലോപ്പി എന്ന് പറഞ്ഞത് ഇതാണ് പിലോപ്പി. ഞാൻ ദേ ഇതിന്ന് ഒരെണ്ണത്തിന് മുള്ളുണ്ടാവും, എന്തായാലും വേണ്ടില്ല.
മുള്ള് മുള്ളുണ്ടാവും.
ഇതാ കണ്ട, അത് ഈ വലുപ്പത്തിലുള്ള പിലോപ്പി. അതായത് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് സുല്ലേ, ഇങ്ങനെ ഒരു ടാങ്ക് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടില് സാധാരണ 360 ദിവസം നമുക്ക് മീനും കഴിക്കാം, അതിലുപരി വീട്ടിൽ വരുന്ന വിരുന്നുകാർക്ക് മീൻ കൊടുക്കാൻ പറ്റും. അതിനെന്താ ചെയ്യണ്ടേ? ഇങ്ങനെ ടാങ്ക് കെട്ടിട്ട് എന്താ ചെയ്യണ്ടേ?
ഇത് ശരിക്കും നമ്മൾ ചെയ്തിട്ടുള്ളത് വീട്ടില് അക്വാപോണിക്സ് ആണ്. അക്വാപോണിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മീനും കിട്ടും, അതിന്റെ കൂടെ നമുക്ക് പച്ചക്കറി കാര്യങ്ങളൊക്കെ കഴിക്കാം.
കിട്ടും.
അത് ഫ്രഷ് ആയിട്ടുള്ളത്, ഒരു മറ്റേ കെമിക്കൽ സാധനങ്ങളൊന്നും ചേർക്കാത്ത പച്ചക്കറി മീനും കഴിക്കാം.
അപ്പൊ ഇതിന് ചുറ്റും കുറെ പച്ചക്കറി കണ്ടല്ലോ, അതെന്താ സംഭവം?
ഇതിപ്പോ ഞാൻ വെച്ചേക്കണത് നമ്മൾ വീട്ടിൽ കൂടുതൽ ചീരയാണ് കഴിക്കണത് ഇപ്പോ.
ആ
അപ്പൊ നമുക്ക് എന്നും ചീര കഴിക്കാൻ വേണ്ടിയിട്ട് പൊന്നാങ്കണ്ണി ചീര ഇപ്പൊ വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ ടൈപ്പ് ചീരകളുണ്ട്, പിന്നെ പുതിന, മല്ലിയില, അങ്ങനത്തെ ഇലവർഗ്ഗങ്ങളൊക്കെ ഞാൻ കൂടുതൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് എന്തും വെക്കാം.
വെക്കാം,
അതായത് വഴുതനങ്ങ, വെണ്ടക്കായ, അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം ഉപയോഗിക്കണില്ല. അത് കാരണം നിറച്ചുണ്ടാവും, ഭയങ്കരമായിട്ടുണ്ടാവും ഇതില്.
ഉണ്ടാവും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഏകദേശം ഈ ഒരു സ്ഥലത്ത് നമ്മള് വെള്ളം ടാങ്ക് കെട്ടിയിട്ട് നമ്മൾ സാധാരണക്കാരെന്താ ചെയ്യാ?
ആ
എന്നിട്ട് അതില് വെള്ളം നിറയ്ക്കണു.
ആ
എന്നിട്ട് ഒരു മീൻ ഇതിപ്പോ ഏകദേശം എത്ര നാളായി ഉണ്ടാവും?
ഇതിപ്പോ ഒരു 3-4 മാസമൊക്കെ ഉണ്ടാവുള്ളൂ.
4 മാസത്തിയപ്പോഴേക്കും അതിന് തീറ്റ എന്തിട്ട് കൊടുക്കുക?
തീറ്റ പെല്ലറ്റ്.
പെല്ലറ്റാണ് ഇട്ട് കൊടുക്കുക. അപ്പൊ എന്നിട്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3-4 മാസം കൊണ്ട് ഈ വലിപ്പത്തിൽ നമുക്ക് കിട്ടും. അപ്പൊ വരൂല്ലേ?
ഇതിലും വലുപ്പം വരും. ആ
അവിടെ കുറെ ടാർപ്പായി ഇരിക്കില്ല, എന്തത്?
ടാർപ്പായില്ല, അത് ടാങ്കുകള്.
അല്ല, വീപ്പ വീപ്പ. ആ
അത് നമ്മുടെ ഫിൽട്ടർ യൂണിറ്റ് എന്ന് പറയാ.
ഏ
ഇതിന്റെ സിസ്റ്റം എന്ന് വെച്ചാലേ ഇതിങ്ങനെ 24 അവേഴ്സ് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തോണ്ടിരിക്കും വെള്ളം.
ഏ ഏ ഏ
അതായത് ഇതിൽ അഴുക്കുണ്ടാവും, ഈ മീനിന്റെ വേസ്റ്റ് ഉണ്ടാവും. ഈ വേസ്റ്റ് ഒന്നും ഇതിലുണ്ടാവില്ല. ഇത് അതിൽ കൂടെ പോയിട്ട് അത് ഫിൽട്ടർ യൂണിറ്റുകൾ 1, 2, രണ്ടാമത്തെ ഫിൽറ്ററിൽ വരും, മൂന്നാമത്തെ ഫിൽറ്റർ, പിന്നെ MBBR എന്ന് പറഞ്ഞിട്ട് ഇത് വരും.
ഏ
അത് ഈ നമ്മുടെ ഈ മീനിന്റെ വേസ്റ്റ് അമോണിയ ഉണ്ടാവും വെള്ളത്തിൽ, അതിനെ നൈട്രേറ്റ് ആക്കി മാറ്റിയിട്ട് വീണ്ടും ഇതിലേക്ക് പമ്പ് ചെയ്യുക, അതിലേക്ക് വരും.
ഉവ്വ്.
ഈ ചെടികളിലേക്ക് വെള്ളം നഷ്ടപ്പെടുന്നില്ല.
വെള്ളം നഷ്ടപ്പെടില്ല.
ഒരു വട്ടം വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആഹാ. ഉവ്വ്.
അപ്പൊ ഈ ചെടികൾ ഇതിന്റെ നൈട്രേറ്റ് എന്ന് പറയുന്നത് ഇതിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട വളമാണ് ചെടികൾക്ക്.
ഉവ്വ്.
ഭയങ്കരമായിട്ട് ഇപ്പൊ കണ്ടില്ലേ തഴച്ചു വളരണുണ്ടല്ലേ ചീരയൊക്കെ,
ഓ, അതാ ഞാൻ നോക്കണേ, എന്താ നോക്കിയാ അടിപൊളിയായിട്ടാ.
അതായത് ഫ്രഷ് ആയിട്ട് ഭയങ്കരമായിട്ട് വളമാണ് അത് ശരിക്കും. അപ്പൊ അത് വീണ്ടും അത് വലിച്ചെടുത്തിട്ട് ആ വെള്ളം ഇതിലേക്ക് റീസൈക്കിൾ ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ വീഴും.
ഉവ്വ്.
അപ്പൊ എന്താണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു സർക്കുലേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ വെള്ളം നഷ്ടപ്പെടില്ല.
ആ വെള്ളം നഷ്ടപ്പെടില്ല. അപ്പൊ അതിനനുസരിച്ച് ചെടികൾ വളരും.
മെല്ലെ ബക്കറ്റ് എടുത്തേ. അപ്പൊ ദേ ഇവനെ ഓരോന്ന് നമ്മള് ദേ ഇതിന് ഇട്ടു. ഇത് അടുത്തത് പിടിച്ചോ, സൂക്ഷിച്ച് പിടിക്കണം കേട്ടാ.
വലുതുകളെ പിടിച്ചോ, വലുതുകൾ.
വലുതിനെ പിടിക്കണം അല്ലേ ഇതില്? ആ, അപ്പൊ ഇതില്
ഇതെന്ന് വെച്ചാലേ നമുക്ക് ഇവരെന്നെ കുട്ടികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് മീൻ കിട്ടൂടാ, എപ്പോഴും മീൻ ഉണ്ടാവും.
365 ദിവസം മീനാണ് അല്ലേ? അപ്പൊ ഉള്ളതില് ആഹാ ഇതില് അല്ലേ
ആ, അപ്പൊ പല വലിപ്പത്തിലുണ്ടാവും. അപ്പൊ ഞാൻ വലുപ്പമുള്ളതിനെ മാത്രം പിടിക്കും, ചെറുതുകളായിരിക്കാൻ വിടും.
അവിടെ ഇടും അല്ലേ?
ആ
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത, ഇന്ന് നമ്മളൊരു പ്രത്യേക തരത്തിലുള്ള ഒരു പാചകമാണ്. അതായത് മറ്റേ മസാലയൊക്കെ ചേർത്ത് വാഴലയിൽ പൊള്ളിക്കുന്ന ഒരു പരിപാടി കൂടിയാണ് കേട്ടോ അപ്പൊ സംഭവം ഉള്ളത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെയൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് അല്ലേ?
ആ, ഇതില് നമുക്ക് പിലോപ്പി, വാള, ഒരുവിധം എല്ലാ മീനുകളെയും നമുക്ക് വളർത്താം. അതിന്റെ പ്രത്യേകിച്ച് നമുക്ക് ഫ്രഷ് മീൻ കഴിക്കാം.
വളർത്താം. ഒരു വാളോടെ അതല്ല വിഷടാത്തത്
പിന്നെ ഈ ഒരു മീനില്ലേ, അതായത് നമ്മള് ഈ പിലോപ്പിയുടെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ പിലോപ്പി നമ്മുടെ സാധാരണ കടയിൽ നിന്ന് കിട്ടുന്ന പിലോപ്പി അല്ല, ഭയങ്കര ടേസ്റ്റാണ്.
ടേസ്റ്റ് ഉണ്ട്. ആ ഞാൻ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഭയങ്കര ടേസ്റ്റാണ്, പച്ചക്കറിക്കും ഭയങ്കര ടേസ്റ്റാണ്.
ഇതാ കണ്ടട മോനെ, ദേ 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 പെടക്കിന് ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് പൊക്കടാ പൊക്കടാ, ദേ കിട്ടിയടാ. അയ്യോ കണ്ണിലേക്ക് അടിച്ചു. ദേ കണ്ടാ ദൈവമേ ഇത്ര വലിപ്പമുള്ളത്. ദേ കണ്ട, ആ പിടിച്ചു.
കയ്യിന്റെ വലിപ്പം നോക്കി, കൈ വെച്ച് കഴിഞ്ഞാ
ആ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, കണ്ട. ഇത് ഈ ഒരു ടാങ്കിൽ ഉണ്ടാക്കിയതാട്ടോ നമുക്ക്.
കേട്ടാ, അവിടെ കൈ വെച്ച് കഴിഞ്ഞാൽ അറിയാം.
അതിലും വലുതാ. ഇതിനധികം സ്ഥലമൊന്നും വേണ്ട, ആകെ കൂടിയിട്ട് ഉണ്ട്.
ഇത് അര കിലോയിലും മേലെ ഉണ്ടാവും.
അല്ല ഞാൻ പറഞ്ഞത് ഇതിനധികം സ്ഥലമൊന്നും വേണ്ട, സാധാരണ വീടിന്റെ ഒരു മൂലയ്ക്ക് ഇത് ചെയ്യാലേ.
ഇതില് ശരിക്കും ഞാൻ ഒരു 400-500 മീൻ വരെ വളർത്തുന്നുണ്ട് ഇതില്.
ഇത്ര ഇതില്
ആ, കാരണം അതാണ് ഇതിന്റെ പ്രത്യേകത. കുറഞ്ഞ സ്പേസിൽ കൂടുതൽ എണ്ണത്തിനെ വളർത്താൻ പറ്റും. പിന്നെ നമുക്ക് കുറെ പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് സ്ഥലം മതി.
ആകെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു കാ സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ പച്ചക്കറിയും കഴിക്കാം, നല്ല അടിപൊളി മീനും അതേപോലെ വിരുന്നുകാരെയും സന്തോഷിപ്പിക്കാം.
ആ
പക്ഷെ വേറെ നല്ല ഐഡിയ ആയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണെന്നറിയോ ഞാൻ ചോദിക്കണത്. ഇനി സാധാരണ ഇപ്പൊ എല്ലാവർക്കും ഇത് ചെയ്യാൻ സൗകര്യമില്ലേ, ഈ ചെറിയ ആൾക്കാർ ചെറിയ ടാങ്ക് കുഴി കുത്തിയിട്ട് ടാർപ്പായിട്ടിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തേ.
ആ, ടാർപ്പായിട്ടാ മതി. അതായത് കുഴി കുത്തണ്ട, നമുക്കിപ്പോ കുറച്ച് കട്ട നിരത്തി വെച്ച് കഴിഞ്ഞാൽ ചുറ്റും ഈ ടാർപ്പോയ വെക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു എയറേറ്റർ വെച്ച് കൊടുക്കാം. പിന്നെ ഈ വെള്ളം നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റാത്തവരുണ്ടെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വേസ്റ്റ് ഇങ്ങനെ അടിച്ച് കളയാം. നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി.
അത് നല്ല വള അല്ലേ?
എന്നിട്ട് പുതിയ പുതിയ വെള്ളം നിറച്ചു കൊടുക്കുക. അങ്ങനെ കുറേശ്ശെ ചെയ്താൽ മതി.
ഓക്കെ, സംഭവം സെറ്റ് ആയിട്ടുണ്ട്.
സിമ്പിൾ പരിപാടിയാ.
അധികം നേരം പറഞ്ഞോണ്ടിരിക്കണ്ട, എനിക്കിതിനെ കണ്ടിട്ട് പോണെങ്കിൽ ഒരു കാര്യം, ഒരു രണ്ടെണ്ണം കൂടി പിടിച്ച ഏകദേശം ഒരു മൂന്നാലെണ്ണം കൂടി നമുക്ക് പിടിച്ചിട്ട് വേണം ഇവനൊന്ന് റെഡി ആക്കണമെങ്കിൽ. ഇത് നോക്കി കൈകാര്യം ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ മുള്ള് കണ്ട, അതിന്റെ മുള്ള് നോക്കിയേ, കണ്ടാ നോക്കിയേ, എന്താ നോക്കിയേ മുതല്.
നല്ല മുള്ളുണ്ടാവും.
ആഹാ, ഇതാ കണ്ട, ഏകദേശം ഒരു 6 മീനുള്ള ഒരു 4 കിലോ അടുത്ത് ഭാരം വരും. അപ്പൊ നമ്മൾ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. പൊന്നിങ്ങനെ പേടിച്ചു ഓൾറെഡി, ഇവളെ കൊണ്ട് തോറ്റു. നിനക്ക് പേടിയുണ്ടാ? എല്ലാരും കണക്കാന്ന്. ഞാൻ പേടിക്കട്ടെ, എനിക്കും പേടി കുറച്ചുണ്ട്, ഞാൻ അങ്ങനെ പിടിക്കട്ടെ. ഇത് നല്ല മുള്ളുണ്ട്. ആ, അപ്പൊ ഇനി ഇവനെ നമ്മൾ റെഡി ആക്കിയിട്ട് ബാക്കി വീഡിയോയിൽ കാണാട്ടാ വിശേഷങ്ങളൊക്കെ. അപ്പൊ ദേ മീനൊക്കെ ദാ അവിടെ അങ്ങനെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിത് നന്നാക്കാനുള്ള പരിപാടിയിലാണ്. പക്ഷെ നന്നാക്കുമ്പോ പിലോപ്പി നോക്കി നന്നാക്കണം അല്ലേ? അപ്പൊ സംഭവം മുള്ളു വരും അല്ലേ?
മുള്ള് കയറും, മുള്ള് മുള്ള്
അപ്പൊ വേറൊരു കാര്യം കൂടി ഇതിന്റെ ഇടയ്ക്ക് പറയാം. ഇത് ആർക്കെങ്കിലും ഇങ്ങനെ ആവശ്യക്കാർ വന്നാൽ ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ചെയ്ത് കൊടുക്കണേ കൊടുക്കാന്ന് മാത്രം.
അതെ അല്ലേ? അപ്പൊ ആരെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കാരണം ചെയ്തു കൊടുക്കാം. ഞാൻ ചോദിക്കുന്നതല്ല, ഇതിപ്പോ നമ്മൾ 2-3 കൊല്ലായില്ലേ?
ഇത് 3-4 കൊല്ലായി.
4 കൊല്ലായി. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു സൗകര്യം ഒന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നോക്ക്.
അതിനെ ചെയ്ത് കൊടുക്കാം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിലോ, ഇനിയിപ്പോ ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് സാധാരണ ഒരു ഇതേപോലെ ടാങ്ക് കെട്ടിയിട്ട് അതില് ചുറ്റും അതെ അല്ലേ,
അതെങ്ങനെയാ ചെയ്യണേന്ന് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാണ്ട ഹെൽപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. പ്ലംബിംഗ് ഒക്കെ നമുക്ക് ആൾക്കാരെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം അല്ലേ, വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ.
ആ
അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാങ്ക് കെട്ടി തേച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് മീനിട്ട് നിങ്ങൾക്ക് വളർത്താൻ പറ്റും. അതൊക്കെ എല്ലാവർക്കും ഇപ്പൊ അറിയാവുന്നതാണ്. പക്ഷെ ഇതേപോലെയൊക്കെ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ. അപ്പൊ ഇതിനെ നന്നാക്കാനുള്ള ശ്രമത്തിലാണ്. ഓക്കേ, വിളിക്കട്ടെ. മതി.
മതി, പൊള്ളിക്കാനുള്ളത് മാത്രം പറഞ്ഞാൽ മതി.
അപ്പൊ ദേ നമ്മള് മസാലപ്പൊടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്റെ കൈ ലേശം മുറിഞ്ഞത് കൊണ്ട് ഞാൻ സുനിലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാ ഇടുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ മീൻ വറുക്കുക അല്ല ആദ്യം നല്ലത്.
ഞാൻ അങ്ങനെയൊക്കെ തന്നെ ചെയ്യാറ്, ഒരു പരീക്ഷണം.
അപ്പൊ അതേ ഇതില് പരീക്ഷണം. അപ്പൊ അതേ മിളക് പൊടി, ആ പിന്നെ മതി മതി മതി, രണ്ടെണ്ണല്ലേ ഉള്ളൂ.
എന്തായാലും ഞങ്ങൾ മിളക് പൊടി ഇടുന്നുണ്ട് കുറച്ച്. ഇത് മതിയാവില്ലേ?
ബാക്കി പിന്നെ ഉപ്പ് കുറച്ച് ഞാനിടാം, നോക്കണട്ടാ.
മിളക് പൊടി ആ കുറച്ചിട്ടോ. ആ അത്രയൊന്നും ഇടണ്ട, കുറച്ച്. ആ മതി.
മതി. ആ അപ്പൊ ഉപ്പിട്ടു.
മല്ലിപ്പൊടി ഇട്ടു.
ആ ഇതെന്തിട്ട് പൊടിയാ?
അത് കുരുമുളക് പൊടിയാണ്.
കുരുമുളക് പൊടി. അതല്ലേ ഇപ്പൊ ഇട്ടേ?
ഏയ് കുറച്ചിട്ടു.
ലാസ്റ്റ് നമ്മൾ പണ്ട് ഞങ്ങളുടെ പള്ളിയിലേ ഞങ്ങള് ചായ വെച്ച് കഴിഞ്ഞപ്പോ
നമുക്ക് എന്തായാലും ഞങ്ങൾ തിന്നത് ഇത് മതിയില്ലേ? ഇത് കുറച്ച്
ഉപ്പിന് വേറെ പഞ്ചസാര കൊണ്ടിട്ടൊരു കഥയുണ്ട്. ഏത് കുഴക്കട്ടെ?
കൂടിയത്
ഞാൻ കുഴക്കാൻ പോവാണ്. ഇത്തിരി കൂടി ഇതിട്ടെ. ഇനി എല്ലാം ആയാ?
ഏതിട്ട് ഇത് ഇപ്പൊ തൽക്കാലം നമുക്ക് വറുത്തെടുക്കാം.
അപ്പൊ ഇത് നമ്മളിതേ ഇതിങ്ങനെ ഇങ്ങനെ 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 മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിനെ നമ്മൾ എന്ത് ചെയ്യും?
നമുക്കതില് തേച്ച് പിടിപ്പിക്കാം.
തേച്ച് പിടിപ്പിക്കാണ്. ആ അങ്ങനെ പിടിപ്പിച്ചോ. അപ്പൊ അതേ നന്നായി തേച്ച്.
അതല്ല, ഇതില് കുറച്ച് ഇതാക്കണ്ടേ?
ഏതാ എന്താ ചെയ്യാ?
അവിടേക്ക് ഇതില് വെള്ളം ചേർക്കണ്ടേ?
വെള്ളം വേണോ? ആ വെള്ളം ഇത്തിരി ചേർക്കാം, ഇത്തിരി ചേർക്കാം.
ഇത്തിരി വെള്ളം, ഇത്തിരി മതിട്ടാ, നിറച്ച് വെള്ളം വരും. ആ ആ
ആ നിൽക്ക്, ഞാൻ അങ്ങനെ എടുക്കാം. ആ ഇതിന് കുഴമ്പ് പരുവത്തിലാക്കണം, എനിക്കറിയാം.
ഞങ്ങളുടെ മണ്ടത്തരങ്ങൾ കണ്ടിട്ട് ചിരിക്കരുത്.
ഇതൊക്കെ പഠിക്കാണ് നമ്മള്. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചേ. ആ കണ്ടോ, ഇതിനെ ദേ നന്നാക്കി ഇങ്ങനെ ഇത്തിരി കൂടി ഒഴിക്കടാ, കുറച്ചും കൂടി ഒഴിക്കടാ. നീ അങ്ങനെ പിശുക്കല്ലേ, ലേശം കൂടി ഒഴിക്ക്, മതി, കൂടരുത്. അപ്പൊ ദേ ഇതിനെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി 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 ഇളക്കി. ആ മതി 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 മതി. ആഹാ നല്ല സുഖമുണ്ട്.
കയ്യൊക്കെ മുറിഞ്ഞിട്ടേ നല്ല വേദന.
കാരണം ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി.
ആ ഇനി തേച്ച് പിടിപ്പിക്കാം നമുക്കതിന്.
നീ അതിന് തേക്കുക, ഞാൻ ഇവിടെ തേക്കാം. ദേ ഇങ്ങനെ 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 ഉള്ളിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് നന്നായി ലോഡ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കണം കേട്ടോ.
അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ മസാല വരുന്ന വിധത്തില് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം.
അതെ മുഴുവൻ കഴിക്കില്ല, എനിക്ക് കുറച്ച് ഇതാ. അപ്പോൾ അതെ
ഇത് തിന്നണില്ല ഞാൻ.
ഇത്
ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ച് നമ്മളിങ്ങനെ വറുത്തങ്ങോട്ട് എടുക്കും അതിനെ, അല്ലേ?
അപ്പം ഇതിനെ നന്നായി അല്ല അതിൻ്റെ ഇടയിലേക്കൊക്കെ നന്നായി ഇറക്കി കൊടുക്കണം കേട്ടോ. ആ ഇറക്കി കൊടുക്കണം, എന്നാലാണ് ശരിക്ക് അങ്ങോട്ട് പിടിക്കുള്ളൂ. കുറച്ചും കൂടി വേണം. മതി. ഇനി ഇത് വറുത്തതിന് ശേഷമാണ് നമ്മൾ മറ്റേ സംഭവം ചെയ്യാം അല്ലേ?
ഇതിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കാം.
അപ്പൊ ഇവനെ ഏകദേശം അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഇടയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി വറുത്തെടുത്താലോ ഇതിനെ?
ഇത് നമുക്കിനി വറുത്തെടുക്കാം.
ഓക്കെ. അപ്പൊ നമ്മളിത് നേരത്തെ തിരുമ്പി പിടിപ്പിച്ച മസാലയൊക്കെ ആയിട്ടുള്ള മീനാണിത്. അപ്പൊ അത് എണ്ണ തളിച്ചിട്ടുണ്ട് അല്ലേ? നീ പറഞ്ഞെടുത്തോ. അയ്യോ, അതേ സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ. അപ്പൊ എടുത്തേ. അപ്പൊ ആ കൈവള്ളി. അപ്പൊ നീ ഇത് വറുത്തതിന് ശേഷമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പുളിയില മസാല ആ സാധനങ്ങളൊക്കെ തിരുമ്പി പിടിപ്പിച്ച് നമ്മൾ ബാക്കിയുള്ള പണികൾ.
മസാല.
അപ്പൊ ഇതൊന്ന് വറുത്ത് തന്നെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. മതി. സത്യം പറയും, നീ കുക്കായിരുന്ന പണ്ട്? എന്നോട് പറഞ്ഞു, ജോബി ചേട്ടാ ഇന്ന് വരെ കഴിക്കാത്തൊരു ടേസ്റ്റിലേക്ക് സംഭവം ഒന്നിനും പറ്റില്ലെങ്കിൽ നമ്മൾ തന്നെ വേറൊരു പാചകം ഉണ്ടാക്കി എടുക്കുന്ന പറഞ്ഞേക്കണേ, പുതിയൊരു സാധനം.
പുതിയൊരു സാധനം ഉണ്ടാക്കും.
അപ്പൊ എന്തായാലും മീൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളൊരു പരീക്ഷണാർത്ഥം രണ്ട് മീനാണ് അതിനകത്ത് ഈ കാണിക്കണ്ടടാ, രണ്ട് മീനാണ്. നോക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം എന്തായാലും. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ അരിഞ്ഞ് ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇടാൻ പോവാണ് കേട്ടോ.
നമ്മളങ്ങനെ ഇതിലിടാൻ പോകും.
ഇടാൻ പോവാണ് അല്ലേ? അപ്പൊ നമ്മുടെ പാചകത്തിന്റെ അവസാന അങ്ങനെ വന്നു. ഇനി നമ്മൾ എന്തിടുക? അപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുത്തതില്?
ആദ്യം വേപ്പിലിട്ടു, പിന്നെ സബോള,
നമ്മള് വേപ്പിലിട്ടു, സബോള ഇട്ടു, ഇതാ അതിന് ശേഷം തക്കാളി എടുത്തേ ഇട്ടു.
തക്കാളി,
പിന്നെ ദേ ഞാൻ കഷ്ടപ്പെട്ട് പറിച്ചു കൊണ്ടുവന്ന പുളിയില, പുളിയുടെ മരത്തുമ്മ ചെന്ന് ചാടി പറിച്ച് മിക്സിയിലിട്ട് അരച്ച് റെഡി ആക്കിയിട്ടുള്ള സംഭവമാണ്. അപ്പൊ പുളിയില പറിക്കാൻ കുറച്ച് പാടൊക്കെ ഉണ്ടായിരുന്നു. അത് കൂമ്പല വേണം കേട്ടാ പുളിയിലയുടെ അല്ലേ? അല്ലെങ്കിൽ നമുക്കത് കിട്ടില്ല.
ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് അതും ഇട്ടു. ഇനി ഇത് എന്ത് പൊടിയാ?
അത് ഇളക്കട്ടെ ആദ്യം.
ഇളക്കട്ടെ, ഇളക്ക ഇളക്കട്ടെ ഇളക്ക ഇളക്ക. ആ കണ്ട ഇങ്ങനെ ഇളകി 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 ഇങ്ങനെ വരുന്നുണ്ട്. ഇതിപ്പോ ഏകദേശം എത്ര സമയം എടുക്കൂടാ? വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാ.
എന്തായാലും ഒരു 10-15 മിനിറ്റ് പിടിക്കും.
15 മിനിറ്റ് വെയിറ്റ് ചെയ്യണ.
നന്നായിട്ടാവണം മസാല.
ആ ഈ മസാലയാണ് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മീനിലേക്ക് പിടിപ്പിക്കാൻ പോണേ. പുളിയില ഇട്ട് നമ്മള് പുളിയില കുറച്ചുകൂടി ഇട്ടാലോ?
പുളിയിലിട്ടു, ഇത് മതി.
അല്ല പുളിയില അല്ല, മീൻ പുളിയില ചൂടാന്നല്ലേ, അപ്പൊ ഇത്തിരി പുളിയില കൂടുതൽ വരണ്ടേ?
എന്തായാലും ഇത് പുതിയൊരു ടേസ്റ്റ് ആവും. ഇത് മതി, പുളിയില കുറെ ഇട്ടുണ്ട്.
മതിയാ? അപ്പൊ ഇതിട്.
ഇതിടാം, ഇതൊന്നും ആവട്ടെ അല്ലേ?
എന്തായാലും മറന്നണ്ടാ മറന്നണ്ടാ. അതെ പറയ്, ശരിക്കും മറന്നണ്ടാ.
ഏയ് അല്ല, നോക്കാം നമുക്ക്.
പോളി ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കി, ഉറപ്പായിട്ട് എന്തെങ്കിലുമൊക്കെ ആവും.
ആവും.
പുളിയെല്ലാം ചൂടുന്നവരൊക്കെ ഞാൻ ഒരു വട്ടം കഴിച്ചിട്ടുള്ളൂ, അന്ന് എന്ത് ടേസ്റ്റ് ആണെന്നറിയോ?
അതായത് ഇതൊന്നും പറ്റിയില്ലെങ്കിൽ വറുത്ത് തിന്നുക
ഇല്ലില്ല, ഇത് ശരിയാവൂടാ, ഇത് സെറ്റാ.
ശരിയല്ലേ?
ആ പിന്നെന്താ, ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ.
നോക്കാം നമുക്ക്.
ഇതിട്.
ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി
ഇതെന്തിട്ടാ? മല്ലിപ്പൊടി. ഓ മസാല തന്നെ നോക്കി. ഇങ്ങനെ തന്നെയാണ് ഇറച്ചി വെക്കുക അല്ല അല്ലേ?
നോക്കാം നമുക്ക്.
നല്ല പാചകക്കാരനാണ്, പാചകക്കാരനാണ്, പാചകക്കാരനാണ്. ആ ഇട്. ഇനി അടുത്തത് ഏതാ പറഞ്ഞു കൊടുക്ക്.
മുളക് പൊടി.
മുളക് പൊടി ഇട്ടു. ആ അത് ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്.
അതെന്താ?
കുറച്ച് കുരുമുളക് പൊടി.
കുരുമുളക് പൊടിയാ, ഒന്ന് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. പാത്രം ടീസ്പൂണാ വീണതായിരിക്കും. ആ ടീസ്പൂണ് കടിച്ചേനെ.
മതി.
മതി, ഞാൻ ഇളക്കാം. അയ്യോ, ദേ ഇളക്കി ഇളക്കി സംഭവം.
ഇളക്കിക്കോ.
എന്നാ നീ എന്നെ ഇളക്കിക്കോ, നിനക്കേ പറ്റുള്ളൂ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഉപ്പ്.
ഉപ്പ് അല്ലേ, ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. ഇതാ അങ്ങനെ കഴിയുമ്പോ ഇളക്കുക. പിന്നെ ഇത് നല്ല മസാലയായിട്ട് ഇങ്ങനെ വരണല്ലേ, അത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത പണി.
ഇത് നന്നായിട്ട് മസാലയാവും നമുക്ക്.
ഓക്കെ, അപ്പൊ ഇളക്കി ഇളക്കി ഇതേ മസാല ഏകദേശം ഇത് പരുവായിട്ടുണ്ട് അല്ലേ, എല്ലാ സാധനങ്ങളായിട്ട്.
മസാല ഉണ്ട്.
ഒരു ലേശം ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ, എനിക്ക് അറിയണല്ലോ ഈ പണിയെടുത്തത് മുഴുവൻ വെറുതെ ആണോ നോക്കണ്ടേ. ഇടണോ കുറേശ്ശെ ഇട്. മസാല തന്നെ ഇത്ര ടേസ്റ്റ് ആണെങ്കിൽ ഇത് കഴിഞ്ഞ് വരുമ്പോ എന്തായിരിക്കും എന്റെ മോനെ. മസാല അങ്ങനെ ദേ കോരി ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇനിയാണ് നമ്മൾ വാഴല വാട്ടുന്നതും അതിൽ വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത പരിപാടി അല്ലേ. അപ്പൊ വാഴല വെട്ടി നമ്മൾ ചെയ്യുന്നത് ആദ്യമായിട്ടല്ലേ ശരിക്കും.
യെസ്, അതെ,
പക്ഷെ എങ്കിലും ഒരു ധൈര്യം ഉണ്ട് നിനക്ക് അല്ലേ, അതായത് സംഭവം എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കൊണ്ട് എത്തിക്കാന്നുള്ളത്.
യെസ്,
കണ്ടു പഠിച്ച മക്കളെ, കണ്ടു പഠിച്ചോ. അപ്പൊ നമ്മളിത് എങ്ങനെ വാട്ടി ഇലയിലേക്ക് ഇതേ മസാല ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മളിനി പരത്തി റെഡിയാക്കും. ഇപ്പൊ ഞാൻ വെറും ഹെൽപ്പർ മാത്രമേ ഉള്ളൂ. സംഭവം അടിപൊളിയായി കഴിഞ്ഞാൽ പാചകക്കാരൻ ഞാനാട്ടാ. ഒന്ന് അങ്ങനെ തരില്ലേ?
ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പൊ ദേ ഇങ്ങനെ സംഭവം വെച്ചു. ഇനി നമ്മൾ അങ്ങനെ ദേ വറുത്ത് വെച്ച മീൻ അങ്ങനെ ദാ എടുത്ത്, ഓ പൊട്ടലടാ, അത് അതിന്റെ മുകളിലേക്ക് അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് കണ്ട അങ്ങനെ വെച്ചു. ഇനി അതിന്റെ മുകളിലേക്ക് നമ്മളിതേ ആ ഗ്യാപ്പിൽ നമ്മൾ നേരത്തെ വറുത്ത മീനിലേക്ക് നമ്മളിത് എങ്ങനെ മസാല ഒരെണ്ണത്തിനും കൂടി വേണട്ടാ, ആ ഇടയിലേക്ക് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. കുറച്ചും കൂടി വെച്ചോ, കുറച്ചും കൂടി വെച്ചോ, കുറച്ചും കൂടി വെച്ചോ. അങ്ങനെ അങ്ങനെ വെച്ച് പിടിപ്പിക്കട്ടെ. ആ ഗ്രേവി ഒക്കെ ദേ ആ സൈഡിൽ നിന്ന് കുറച്ച് ഗ്രേവി കൂടി വെച്ചേ. ഇനി ഗ്രേവി ആയിക്കോളൂ അല്ലേ? ആ ഞാൻ കൈ കൊണ്ട് അങ്ങോട്ട് വെച്ച് കെച്ച് കെടുത്തോ അങ്ങോട്ട് കലക്കി. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്തോ, നമ്മളിത് മടക്കല്ലേ, കെട്ടണ്ടേ?
ഇനി നമുക്കിത് കെട്ടണം.
വന്നപ്പോ ദേ കണ്ട വാഴല വെട്ടി പോലെ വാഴനാരെ കൊണ്ട് ഫുൾ സെറ്റപ്പിലാ വന്നേ. അപ്പൊ ദവനതങ്ങനെ വെച്ചു, ദാ ഇങ്ങനെ ചേർത്ത് വെച്ചു, രണ്ട് തലയും വെച്ച് മടക്കി അങ്ങനെ വെച്ചു. ഓക്കെ, സെറ്റ്. ഇനി നമ്മളത് കെട്ടാൻ പോവാണ് കേട്ടാ. കെട്ടിക്കോ, മെല്ലെ എടുത്ത് അവിടെ ഒരു കെട്ട്. ഒരു കാര്യം ചെയ്യാം, ആ നിനക്ക് കെട്ടാൻ ശരിക്കും അറിയില്ല കേട്ടാ, ബാക്കിയൊക്കെ അറിയാം. ആ കടും കെട്ടു. ഓക്കെ, ഇവിടെ ഒരു കെട്ടും കൂടിയിട്ടെ. ദേ അടുത്ത ചരടെടുത്തു. അങ്ങനെ മെല്ലെ മെല്ലെ സ്വർണം സൂക്ഷിക്കണ പോലെയാണ്. അടുത്ത കെട്ട്. ഓക്കെ, ഇനി ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു ക്രോസ് കെട്ടും കൂടി ഉണ്ട്. ആ ഇനി ഒരു കാര്യം ചെയ്തേ. ആ അല്ലല്ല അല്ല അല്ല അല്ല, ഇങ്ങനെ എടുത്തു, ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവന്നു. വല്ലാത്ത കെട്ടായി പോയി, കൂട്ടിക്കെട്ടി. ആ അങ്ങനെ ആ കൂട്ടിക്കെട്ടിക്കോ, ആകെ കൂട്ടിക്കെട്ട് പോവരുത് ഒരു കാരണവശാലും. ഇത് വല്ലാത്ത കെട്ടായി പോയില്ല. കെട്ട് കെട്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രക്ക് പ്രതീക്ഷിച്ചില്ല. മതി. ഇനി അപ്പൊ നമ്മള് ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്.
ഇത്ര മതി.
അടുത്തത് നമ്മൾ ശരിയാക്കും. അങ്ങനെ നമ്മൾ വെക്കാൻ പോവാണ്. മുറിച്ച് റെഡിയാക്കിക്കോ, കാണാത്തൊരു ഭംഗി ആയിക്കോട്ടെ എന്തായാലും. ഇപ്പൊ ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ആയിന്ന്. ആയിട്ടില്ല കേട്ടാ. അതേ അല്ലേ? അങ്ങനെ നമ്മളിതേ മെല്ലെ എടുത്തിട്ട് ദേ ഇങ്ങനെ അങ്ങനെ ദേ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. രണ്ടും വെക്കടാ. ആ, ഇനി നമ്മള് മൂടി വെക്കും. ഇതാ മൂടി വെച്ചു. ഇനി ഇതൊന്ന് റെഡി ആയി വരണവരെ വെയിറ്റ് ചെയ്യാം അല്ലേ? ശരിക്ക് ആദ്യമായിട്ടുള്ളൊരു പരിപാടിയാണ്. പക്ഷെ ഞാൻ ആ മസാല കഴിച്ചപ്പോ തന്നെ എന്ത് ടേസ്റ്റാ.
സത്യമായിട്ട് ആദ്യമായിട്ടാ.
ഓ, അപ്പൊ ഇനി എത്ര നേരം വെയിറ്റ് ചെയ്യണത്?
ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നോക്കാം.
10 മിനിറ്റ് ഒന്നും വേണ്ട, നമുക്ക് 5 മിനിറ്റ് ആകുമ്പോൾ എടുക്കാൻ എനിക്ക് പറ്റണില്ല. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മള് ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി കാണാട്ടാ, ബാക്കി പറയാട്ടാ.
കുറച്ചു നേരം നോക്കി.
ശരി, ഇന്ന് കഴിഞ്ഞപ്പോ ക്ഷമ പോയി.
ചൂട് ചൂട്.
ആ, അപ്പൊ ദേടാ അതേ അങ്ങനെ പുകയൊക്കെ ആയി ഇലയുടെ കളറൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അടച്ചു വെച്ചേ മോനെ, കുറച്ചു നേരം കൂടി ഉണ്ടാ. അടച്ചു വെച്ചോ, അടച്ചു വെച്ചോ.
മറച്ചിട്ടുണ്ടോ അത്?
ഇല്ല, അത് അടച്ചോ, നീ ധൈര്യമായിട്ട് അടച്ചോ. സംഭവം ഉണ്ടല്ലോ, നിസാര സാധനമാണെങ്കിലും നമ്മൾ 12 മണിക്ക് തുടങ്ങി, 5 മണിയായി.
5 മണി.
12 മണിക്ക് തുടങ്ങി പുളിയില പറിക്കാൻ തുടങ്ങി, വാഴല വെട്ടല്, വാഴയുടെ നാര് പറിക്കല്, ഇവിടെ വരുന്നു, ദേ ഫോൺ വരുന്നു, മീൻ പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സംഗതി ഒരു 5 മണിക്കൂർ വേണ്ട, ഒരു 3-4 മണിക്കൂർ നേരത്തെ പണിയാണ്.
പക്ഷെ നല്ല ടേസ്റ്റാ.
ആവണം ആ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റും. മസാല മാത്രമായിട്ടുള്ള ഇപ്പൊ ടേസ്റ്റ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, നോക്കട്ടെ. അപ്പൊ അങ്ങനെ ദേ മീൻ പൊള്ളിച്ചത്. ഇത്ര നേരം ഞാൻ മീൻ പുളിയില ചുട്ടെന്ന് പറഞ്ഞ മീൻ പൊള്ളിച്ചത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് വെന്തതിന് ശേഷം നമ്മൾ ആ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റടാ വേഗം. ഇതാ കണ്ട മോനെ, പുക വരണ വരവ് നോക്കിയേ. ആഹാ, ഇനി നമ്മൾ അതിനോട് പ്ലേറ്റിലേക്ക് ആക്കാൻ പോവാണ് കേട്ടാ. ആ, ഓ എന്റെ പൊന്നേ, ഒരു മിനിറ്റ് സാറില്ല, ഇങ്ങനെ പിടിക്ക്.
ചൂട് ചൂട്.
ദേ ഇങ്ങനെ എടുത്തു. ഇനി ആ പ്ലേറ്റിലേക്ക് ഇങ്ങോട്ട് വെച്ചേ. ദേ ഇങ്ങോട്ട് വെക്കടാ. അതേ ഇങ്ങോട്ട് കാണിക്ക് കാണിക്ക്. ദേ അങ്ങനെ ഒന്ന് വെച്ചു. ദാ രണ്ട് എടുക്കുന്നു. നല്ല കനുണ്ടല്ലോടാ. ഓ റെഡി. ഇനിയിപ്പോ നമ്മൾ ദേ നമ്മൾ അതിനെ അങ്ങോട്ട് മെല്ലെ അങ്ങോട്ട് പൊക്കോ. ദാ അവനെ റെഡി ആയിട്ടുണ്ട്. നേരെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി ടേസ്റ്റ് നോക്കാൻ പോവാണ് കേട്ടാ. നീ വേഗം പൊക്കോ, എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ലേ. അതേ ആ അതവിടെ കൊണ്ടിങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ഞാനേ അപ്പോഴും പറഞ്ഞത് കെട്ടുമ്പോ ഇങ്ങനെ കെട്ടല്ലടാ കെട്ടല്ലടാ. ഒന്ന് കട്ട് ചെയ്തേ, കൈ കൊണ്ട് മുറിക്കാന്ന് ഓർത്താണ്. കൈ കെട്ടല്ലേ. ആ ദേ സംഭവം നമ്മളങ്ങനെ ദേ മെല്ലെ വാഴലേന്ന് നമ്മളങ്ങനെ അങ്ങോട്ട് ദേ പുളിയില ആ ചുട്ടിച്ച അല്ല പൊള്ളിച്ച മീൻ ഇതങ്ങനെ അങ്ങോട്ട് തുറന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം അല്ലേ, ചൂടുണ്ട്. ആദ്യം ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് നിനക്കൊക്കെ തരാം, കാരണം നീ പാചകക്കാരനാണ്. ഞാൻ ഒരു മിനിറ്റ് ഇങ്ങനെ എടുത്തു. ആ അപ്പൊ ഇതിൽ നിന്ന് ലേശം ഞാൻ എടുത്തിട്ട് ടേസ്റ്റ് നോക്കാം പോവാണ്.
ടേസ്റ്റില്ലേ?
കറക്റ്റ് ആ പുളിയലയുടെ ആ കുത്ത് വന്നു. ശരിക്കും ഞാൻ പണ്ടൊരിക്കൽ ഞാൻ കഴിച്ചൊരു സംഭവം പറഞ്ഞില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. നിങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്ന സാധനമാണ്. ദേ പൊന്നുമ്മ, നീ എടുത്തു. പൊന്നു ലേശം വെച്ചു കൊടുക്കട്ടെ. സനി എടുക്കടാ, സത്യസന്ധമായിട്ടുള്ള മറുപടി പറഞ്ഞോളൂ കേട്ടാ പൊന്നുമ്മ.
അമ്പോ, ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഏ ഞങ്ങള് വെച്ചതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്റെ പേരിൽ കൂടി എടുക്കാം. കാരണം എങ്ങനെയുണ്ട് സാരി?
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട് പൊന്നുമ്മ?
നല്ല ചൂടുണ്ട്.
അല്ല, ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചിട്ടല്ല വെച്ചത്.
ടേസ്റ്റില്ലേ? ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ അവസ്ഥയിലേക്ക്.
നല്ല ചൂടുണ്ട്.
എടാ ഇത് ഒരെണ്ണം തന്നെ തിന്നാ തീരില്ലല്ലോ. സംഭവം അടിപൊളിയായിണ്ടല്ലോ.
നല്ല ചൂടുണ്ട് ചേട്ടാ.
ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിപ്പോ മാന്തി പറിച്ച് ആ മസാലയും കൂടി ശരിക്കുണ്ടല്ലോ അതിന്റെ ഇടയിൽ അങ്ങോട്ട് പിടിച്ചു മീൻ്റെ. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം വെച്ചില്ലേ, അപ്പൊ ശരിക്ക് അല്ലേ എങ്ങനെയുണ്ട്?
4-5 മണിക്കൂർ നന്നായിണ്ട്.
ഇത് വെറുതെ പറയണതല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പലരും പല രീതിക്കൊക്കെ ആയിരിക്കും നമ്മൾ ഇത് വെക്കുക.
വേണോ?
പക്ഷെ ഇത് ഒരു ഒന്നൊന്നര ടേസ്റ്റ്. ഒരു മീൻ തന്നെ കഴിച്ചു നോക്കി കണ്ടു. ചൂടുണ്ട്, ചൂടുണ്ടായിക്കോട്ടെ.
നല്ല ചൂടുണ്ട്.
ആ ചൂടോടുകൂടി കഴിച്ചാൽ അതിന്റെ ടേസ്റ്റ് കണ്ടാ ശരിക്ക്.
അയ്യോ, എന്നെ കൊണ്ട് പറ്റില്ല.
ഒന്നും കുഴപ്പമില്ലാന്ന്.
ഈ മസാല ഇല്ലേ, ഈ മസാല ഇങ്ങനെ എടുത്തിട്ട് നോക്കിയേ
അയ്യോ, പറ്റില്ല.
ആ
നോക്കിയേ,
നല്ല ചൂടുണ്ട്.
എന്നാ പിന്നെ ഞാനും ചെയ്യും. ഇതേ ഈ
നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊന്നപ്പാ, ഓ മുള്ള്.
ഞാൻ അത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചില്ല.
ആ ഇത് വേറെ കേസുണ്ട് കേട്ടോ, നോക്കണം. മുള്ള് അങ്ങനെ തന്നെ.
കരിമീൻ പൊള്ളിച്ചതിന്റെ അതേ ടേസ്റ്റാ.
ആ ഇത് ശരിക്ക് പിലോപ്പി പൊള്ളിച്ചത്, കരിമീനല്ല പിലോപ്പി. ഇതിനെ മറച്ചെടുത്ത് ഒരു മിനിറ്റ്. ഈ തല ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത
അവസാനം
അവർക്ക് കൊടുക്കും.
തരാം,
ഞങ്ങൾക്ക് നിങ്ങൾ രണ്ടും കൂടെ കഴിച്ചു തീർത്ത് മതിയോ?
പൊന്നുമ്മയ്ക്ക് തരാടാ.
ഇത്ര നേരം ഞങ്ങളെ നോക്കിയിരുന്നേ.
ഇതെവിടെ ഓരോരുത്തർ തിന്ന് ഇതിന്റെ മുള്ളൊക്കെ ഒരു പരുവാക്കിയിട്ടുണ്ട്. പൊന്നൂസ് പറയാണ് ഇത് കൊളാവെന്ന് വിചാരിച്ചു, ഒന്നും ആയില്ല. എന്താ രണ്ടാമത്തെ നമ്മൾ തുറക്കാണ്. ഒരെണ്ണം തന്നെ നമുക്ക് ഏകദേശം എന്തോരം ആൾക്കാരുടെ കഴിച്ചേ. ഇതങ്ങനെ അടുത്തതും നമ്മള് എന്തിനടി പൊന്നു?
വിറക്കണ് ചൂട്.
ഇതാ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു കാര്യം കൂടി, ഞാൻ എന്റെ വീഡിയോ കൈപൊള്ളി.
മുത്തറ അതി
എന്തായാലും ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ചേർത്തത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ആ വീഡിയോയിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല, ചെയ്തോനെ അറിയുള്ളൂ. ഞാൻ ഹെൽപ്പറാണ്, ഇനി ഞാൻ എന്തായാലും ചെയ്യും. അപ്പൊ ഈ ഏതാ ഈട്രാ?
ഹീറ്റർ.
ഞാൻ ഈട്രാന്ന് ഹെൽപ്പറാ. അപ്പൊ ഞാനും കൂടി ഇത് ഉണ്ടാക്കിയത് മുഴുവൻ. ആ അപ്പൊ അതേ സംഭവം നിങ്ങൾ വീട്ടിൽ ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെയൊക്കെ ഉണ്ടാക്കുക.
വെട്ടി.
മീൻ ഒരു ടാങ്ക് പണിത് ആർക്കെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചോന്ന്, വേറെ ഒന്നും നോക്കണ്ട. നമുക്ക് ഇതൊക്കെ നമ്മുടെ ഒരു വള അല്ല, ഒരു മരുന്നും അടിക്കാത്ത അല്ലെങ്കിൽ ഒരു ഇതില്ലാത്തതാണ്. ശരി എടുക്കടാ, വാടാ എടുക്ക്. അപ്പൊ ദേ ഇതേപോലത്തെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതി എടുത്തു.
ലാസ്റ്റ് ലേശം എടുക്കട്ടെ, ഞാനത് കഴിഞ്ഞിട്ട് thank you പറയാം. Thank you.